ഡൊമൈൻ എക്സ്പേർട്സ് അല്ലെങ്കിൽ ടെക്നിക്കൽ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകൾ ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് ആ ബിസിനസ്സുകൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് വളരുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? നമുക്ക് പലപ്പോഴും തോന്നാറില്ലേ, എന്തുകൊണ്ടാണ് ഈ ബിസിനസ്സുകൾ വളരാത്തത്? അവർക്ക് നല്ല എക്സ്പെർട്ടൈസ് ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും ബിസിനസ്സുകൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് വളരാതെ ഒരു സ്റ്റാഗ്നൻസ് സ്റ്റേജിൽ നിൽക്കാറുണ്ട്. ഉദാഹരണത്തിന് ഡോക്ടേഴ്സ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് ഉണ്ടാവാം, പക്ഷേ ഒരു പരിധിക്കപ്പുറത്തേക്ക് വളരുന്നുണ്ടാവില്ല. നമുക്ക് ചുറ്റും കാണുന്ന ആർക്കിടെക്ട്സ് ഉണ്ട്, നല്ല കേപ്പബിൾ ആയിട്ടുള്ള ആർക്കിടെക്ട്സ് ആയിരിക്കാം, പക്ഷേ അവർ ഒരു പരിധി ഒരു അവരുടെ ഒരു ആർക്കിടെക്ചറൽ ഫേം ഒരു പരിധിക്കപ്പുറത്തേക്ക് വളർന്നിട്ടുണ്ടാവില്ല. അതോടൊപ്പം തന്നെ ഈ പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്ന നല്ല എക്സ്പേർട്സ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകളുണ്ടാവും, നല്ല പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന ആളുകൾ. പക്ഷേ ഒരു പരിധിക്കപ്പുറത്തേക്ക് അതൊരു വലിയ ലാർജർ ക്യാൻവാസിലേക്ക് ബിസിനസ്സായിട്ട് വളർന്നുണ്ടാവില്ല. എന്തായിരിക്കാം കാരണം? നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കോർ റീസൺസ് ആണ് അതിനകത്തുള്ളത്. ഒന്ന്, ഈ ഒരു ഡൊമൈൻ എക്സ്പേർട്സ് ഉള്ള ആളുകൾ എപ്പോഴും അവരുടെ എക്സ്പെർട്ടൈസിനകത്തൊരു ഒബ്സഷൻ ഉണ്ടാവും. അതൊരു പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, സർവീസ് ആയിക്കോട്ടെ, ആ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന ആൾ എപ്പോഴും ആ പ്രൊഡക്റ്റിനകത്ത് ഭയങ്കര പാഷനറ്റ് ആയിരിക്കും, ഡെവലപ്മെൻറ്റിനകത്തും അതിൻ്റെ R&Dക്കകത്തും ഭയങ്കര പാഷനറ്റ് ആയിരിക്കും. പക്ഷേ അതിനൊരു ബിസിനസ്സായിട്ട് നോക്കാൻ പലപ്പോഴും വിട്ടുപോകും. അതുപോലെ തന്നെയാണ് ഡോക്ടർ സർവീസിനകത്ത് ഏറ്റവും കൂടുതൽ സമയം ഒരു ബിസിനസ്സിനകത്താണ് ഡോക്ടർ ഉള്ളതെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ സമയം സർവീസിനായിരിക്കും ആ ഡോക്ടർ സമയം കണ്ടെത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊരു ബിസിനസ് സൈഡ്, അതിനൊരു സ്കേലബിലിറ്റി സൈഡിലേക്ക് നോക്കുന്നുണ്ടാവില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം ടീം ബിൽഡിംഗ് ആണ്. ഒരു ടെക്നിക്കൽ ഡൊമൈൻ എക്സ്പെർട്ടൈസ് ഉള്ള ആൾ എപ്പോഴും അയാൾ അയാളുടെ കോമ്പിറ്റൻസിക്കകത്ത് വളരെയധികം കൺവിൻസ്ഡ് ആണ്. അപ്പോൾ ഒരു ടീമിനെ ബിൽഡ് ചെയ്യുന്നതിനകത്ത് അല്ലെങ്കിൽ കൂടെ നല്ലൊരു കോർ ടീമിനെ ബിൽഡ് ചെയ്യുന്നതിനകത്ത് പലപ്പോഴും ഗ്യാപ്പുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പ് തന്നെ ഇപ്പം ആ ഒരു സ്വന്തമായിട്ടുള്ള ടെക്നിക്കൽ എഫിഷ്യൻസിക്കകത്തോ എക്സ്പെർട്ടൈസിനകത്തോ ഉള്ള കൺവിക്ഷൻ കാരണം പലപ്പോഴും നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്യാൻ ഈ ആളുകൾ മറന്നു പോകാറുണ്ട്. മൂന്നാമത്തായിട്ട് ഇതിനൊരു business marketing, sales and marketing സൈഡാണ്. എത്രത്തോളം ടെക്നിക്കൽ എക്സ്പെർട്ടൈസ്, ഡൊമൈൻ എക്സ്പെർട്ടൈസ് നമ്മുടെ കയ്യിൽ കൂടുന്നോ അത്രത്തോളം നമ്മൾ ആ ബിസിനസ് സൈഡിലേക്ക്, അതിൻ്റെ ഒരു സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് സൈഡിലേക്കുള്ള വ്യാപ്തി അല്ലെങ്കിൽ അതിനകത്തേക്കുള്ള ചിന്തകൾ, അതിനകത്തേക്കുള്ള ഇന്നോവേഷൻസ്, സ്ട്രാറ്റജീസ് കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു കാരണം പലപ്പോഴും ബിസിനസ്സിനെ സ്കേലബിലിറ്റിയിൽ നിന്നും താഴേക്ക് വലിക്കാറുണ്ട്. അവസാനത്തായിട്ടുള്ള ബിസിനസ് പ്ലാനിങ്ങിലാണ്. പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു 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 ടെക്നിക്കൽ ഡൊമൈൻ എക്സ്പെർട്ടായിട്ടുള്ള ആളുകൾ ബിസിനസ്സിനെ സമീപിക്കുന്നത് ഒരു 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 വ്യക്തമായ പ്ലാനിങ്ങിന് ബേസ് ചെയ്തിട്ടായിരിക്കില്ല. അപ്പം പലപ്പോഴും on the go business move ചെയ്യുന്നുണ്ടാവും. കാരണം അവരുടെ കൂടുതൽ ഫോക്കസ് ഇരിക്കുന്നത് അവരുടെ കോർ ഏരിയയിലാണ്, അല്ലെങ്കിൽ അവരുടെ എക്സ്പെർട്ടൈസ് ഏരിയയിലാണ് അവരുടെ ഫോക്കസ് ഇരിക്കുന്നത്. അവർ വ്യക്തമായ ബിസിനസ് പ്ലാനിങ്ങിലായിരിക്കില്ല ബിസിനസ് പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു നാല് കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും ഡൊമൈൻ എക്സ്പെർട്ടൈസ് ഉള്ള ആളുകൾ റൺ ചെയ്യുന്ന ബിസിനസ്സുകൾ പലപ്പോഴും ഒരു പരിധിക്കപ്പുറത്തെ സ്കെയിലിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. ഒരു ഏറ്റവും വലിയൊരു ഒരു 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 സൊല്യൂഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെയുള്ള ബിസിനസ്സിനകത്തേക്ക് ബിസിനസ് സൈഡിലേക്കുള്ള ആളുകളെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റാർട്ടപ്പുകളിലെല്ലാം പറയാറുണ്ട് അവർ കോ ഫൗണ്ടേഴ്സ് ആയിട്ടുള്ള ആളുകളെ ആഡ് ചെയ്യണം. ഒരു ടെക്നിക്കൽ ടെക് ഫൗണ്ടർ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു നോൺ ടെക് സൈഡിൽ അല്ലെങ്കിൽ ബിസിനസ് സൈഡിലുള്ള ഒരു കോ ഫൗണ്ടറിനെ ആഡ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അത് സ്റ്റാർട്ടപ്പ് ബിസിനസ്സിൽ മാത്രമല്ല, ട്രഡീഷണൽ ബിസിനസ്സിലും അപ്ലിക്കബിൾ ആണ്. നമ്മളൊരു നല്ല ഡൊമൈൻ എക്സ്പെർട്ടൈസ് ഉള്ള ആളാണ്, നമുക്ക് നല്ലൊരു ബിസിനസ് മോഡൽ കയ്യിലുണ്ട്, എക്സ്പെർട്ടൈസ് കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ബിസിനസ് സൈഡിലേക്കുള്ള ആളുകളെ, അത് ടീം മെമ്പേഴ്സായിട്ടാണോ അല്ലെങ്കിൽ ആവാം, അല്ലെങ്കിൽ അത് ഒരു കോ ഫൗണ്ടേഴ്സ് ആയിട്ടുള്ളാവാം, ഇങ്ങനെയുള്ള ആളുകളെ ആഡ് ചെയ്യുന്നത് ബിസിനസ് സ്കെയിൽ ചെയ്യാൻ നമ്മളെ സഹായിക്കും.